പാത്തോ, ഒരു ചട്ടി എടുത്തോട്ട് ഇങ്ങോട്ട് വാ. ഇതാ ഒരു ഇച്ചിരി മീനാണിത്. പൊരിക്കുകയും ചെയ്തോ കറി വെക്കുകയും ചെയ്തോ.
ആയി, നല്ല മീന്. നാല് ഭാഗവും ഇതിന്റെ ഈ അയില ഒന്നും എനിക്ക് വേണം.
പാത്തോ, എന്താക്കിയാലും എനിക്ക് കുഴപ്പമില്ല. ഇച്ചിരി മീൻ പൊരിച്ചതും കൂട്ടാനും ചോറും എടുത്തിട്ട് വേഗം ബാക്കി പള്ള പഴിച്ചിട്ട് വയ്യ. പാത്തോ, ചോറടേ. ഇതെന്താ പാത്തോ, മീൻ പൊരിച്ചത് കൂട്ടാനൊന്നുമില്ലേ?
അത് പിന്നെ ഞാൻ മീനിന്റെ വെള്ളം മറിക്കാൻ പോയപ്പോഴേക്കും ആ മീൻ പൂച്ച മൊത്തം തിന്നിട്ട്. ഞാൻ വന്ന് നോക്കുമ്പോ ആടെ മീൻ കാണാനില്ല. ഞാൻ എന്ത് ചെയ്യാനാവോ?
പാത്തോ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റ്. എന്റെ ഉമ്മക്ക് കൊടല്, നിനക്ക് വാല്, നിന്റെ ഉപ്പക്ക് തലക്കഷ്ണം. ഇനി എനിക്ക് ഈ വീട് പറ്റൂല. നീ എന്റെ പൂച്ചയും കൂട്ടി നീ ഇവിടുന്ന് പോയിക്കോ. നീ ഇല്ലേ പോയിക്കോ. ഞാൻ ആപ്പാടുള്ള 100 ഉറുപ്പ്യാണ് ഇപ്പൊ മീന് ഞാൻ ചെലവാക്കിയത്. ആ മീനും കൂടി ഉള്ളതും കൂടി പോയി. ഇനി നീ എന്റെ പൂച്ചയും കൂട്ടി നേരെ എന്റെ പുരയിലേക്ക് വിട്ടോ. ഞാൻ ഉപ്പനോട് പറഞ്ഞേക്ക്, 1 കിലോ മീനും മേടിച്ചിട്ട് നീയും പൂച്ച വയറടച്ചാണ്ട് തിന്നോ. വാടി.